അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അല്ലാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയ്യയിൽ നിന്നുള്ള തത്വസംഹിത എന്ന ഭാഗത്തിൽ നിന്നുള്ള എട്ടാമത്തെ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പാരായണം ചെയ്യുന്നത്. വാക്കിനു മാറ്റമൊരിക്കലും ചെയ്യല്ലേ, ക്ലേശിച്ചതിസുമായി നബി നബിയിലല്ലേ, ഖുർആനിൽ അവരെ സ്തുതിച്ചതും നീ കണ്ടോ, അത് സ്വാദിഖുൽ വഅദെന്നതോർക്കുന്നുണ്ടോ. സൂറത്ത് മറിയമിലുള്ളതാണിത് വ്യക്തമായി, നോക്കുന്നതായാൽ കാണുമേ മധ്യത്തിലായി. നമ്മൾ ഒരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നമ്മൾ പാലിക്കണം, വാക്ക് മാറ്റി പറയരുത്. ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളോട് ഒരു സാമ്പത്തികമായ സഹായം ആവശ്യപ്പെട്ടു. അപ്പോൾ നമ്മൾ ചോദിച്ചു, നിനക്ക് എന്നാണ് ആവശ്യം? അത് ഇന്ന ദിവസമാണ്. ഓക്കെ, ഞാൻ തരാം, ഞാൻ ആരോടും ചോദിക്കൂല, നിങ്ങൾക്കുള്ള വാക്ക് ഞാൻ ഉറപ്പിച്ചിരിക്കണം. ഓ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയമായപ്പോൾ, ആ പൈസയുടെ ആവശ്യം വന്നപ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറയുന്നത് എന്താ? അയ്യോ, ആ പൈസ മറിഞ്ഞുപോയി, ഇപ്പം ഇല്ല. അന്ന് പറഞ്ഞെങ്കിലും അത് ഇപ്പോൾ നടക്കൂല. ഇദ്ദേഹമാണെങ്കിൽ ഇത് കണക്ക് കൂട്ടിയിരുന്നതാണ്, ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ട് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ വാക്ക് മാറി. ഇത് പാടില്ലാത്തതാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് സൂറത്ത് മറിയമിൽ പറഞ്ഞത് എന്താ? വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈല ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ്യ. യൂസുഫ് നബി അലൈഹിസ്സലാം, ആ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിയെ സംബന്ധിച്ച് നിങ്ങൾ ഓർക്കണം. ഇന്നഹു കാന സാദിഖൽ വഅദി, വാഗ്ദാനം സത്യമായി പാലിക്കുന്നവരായിരുന്നു അവർ. അവർ പറഞ്ഞ കാര്യങ്ങൾ അതിൽ നിന്നും അവരെന്താവൂല, ലംഘിച്ചു പോകുന്നവരല്ല. വകാന റസൂലൻ നബിയ, റസൂലുമായിരുന്നു നബിയുമായിരുന്നു ഇസ്മായിൽ നബി അലൈഹിസ്സലാം. അവരെ പുകഴ്ത്തിക്കൊണ്ടാണ് അള്ളാഹു വിശുദ്ധ സൂറത്ത് ഖുർആൻ മറിയമിൽ അവരെ പുകഴ്ത്തി പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു വാക്ക് കൊടുത്താൽ ആ വാക്ക് നമ്മൾ പാലിക്കണം. അതൊരു മനുഷ്യൻ്റെ കടമയാണ്. ആ വാക്ക് പാലിച്ചില്ലെങ്കിൽ നമ്മൾക്കുള്ള പേര് മറ്റൊരു പേരാണ്. അതുമാത്രമല്ല മുനാഫിഖിൻ പണിയല്ലേ എന്നുള്ളതും നബി വ്യക്തമാക്കിയതല്ലേ.
ഇതിനുള്ള റാവി അബൂ ഹുറൈറത്താണേ. ഇതുപോലെ തന്നെ ബുഖാരിയിൽ ശരിയാണേ. പറഞ്ഞ വാക്ക് പാലിക്കാത്തവർക്കുള്ളൊരു പേര് മുനാഫിക് എന്നാണ്. സത് കപടവിശ്വാസി, വാഗ്ദാന ലംഘനം നടത്തുന്നവർ മുനാഫിക്കിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടവരാണ്, മുനാഫിക്കാണ്. അപ്പൊ നമ്മൾ ഏതൊരു മനുഷ്യനോടും ഏതൊരാളോടും നമ്മളൊരു വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നമ്മൾ പാലിക്കപ്പെടണം. പാലിക്കപ്പെടാൻ പറ്റുന്ന വാക്കുകളെ നമ്മൾ, വാഗ്ദാനങ്ങളെ നമ്മൾ മറ്റുള്ളവർക്ക് നൽകാവൂ. ഇല്ലെങ്കിൽ നമ്മൾക്ക് മുനാഫിക്ക് എന്ന പേര് നമ്മളിൽ ചേർക്കേണ്ടി വരും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാകുന്നു. ചെയ്യുന്ന കച്ചവടത്തിലേറ്റം നല്ലതാ റബ്ബിൻ്റെ ആജ്ഞയ്ക്കൊത്തു നീ നടക്കുന്നതാ. കച്ചവടം ഏറ്റവും നല്ലതെന്താ? അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുക, അതാണ് ഏറ്റവും നല്ല നട്ട് നല്ലത്. നഷ്ടം നിനക്കൊരു കാലവും ഇല്ലാത്തതാ, കഷ്ടപ്പെടുന്നൊരു നാളതിൽ ശിഷ്ടം ഇതാ. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ നീ അതൊക്കെ സഹിച്ചുകൊണ്ട് നല്ല രീതിയിൽ സന്തോഷമായി ഈ വക സത്യസന്ധമായി പെരുമാറിയാൽ കഷ്ടപ്പെടുന്നൊരു നാളതിൽ ശിഷ്ടം ഇതാ. നാളെ ഒരു ദിവസം നമുക്ക് വിഷമകരമായ ഒരു ദിവസം വരാനിരിക്കുന്നു. പക്ഷെ അത് ആ ദിവസം ഇതൊക്കെ തന്നെയായിരിക്കും നമുക്ക് ശിഷ്ടമായി ശേഷിക്കുക. നമ്മുടെ നല്ല പ്രവർത്തനങ്ങളായിരിക്കും, സത്യസന്ധമായുള്ള പ്രവർത്തനങ്ങൾ, സത്യസന്ധമായ വർത്തമാനങ്ങൾ, ആരോടും നല്ല രീതിയിൽ പെരുമാറുക. ഇതായിരിക്കും നമുക്ക് നാളെ നഷ്ട ദിവസം വന്നു വരുന്ന ഏറ്റവും വലിയ നല്ലതായ അനുഗ്രഹമായ കാര്യങ്ങൾ. അതുകൊണ്ട് ഏത് സമയങ്ങളിലും ആരോടും നമ്മൾ സത്യസന്ധമായി പെരുമാറുക. വഞ്ചന, ചതി, കുരുട്ടുബുദ്ധി, അതുപോലുള്ളതായ മ്ലേച്ഛമായ സ്വഭാവങ്ങൾ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നും പാടേ ഒഴിവാക്കുക. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക. ശത്രുക്കളോട് പോലും, അക്രമികൾക്ക് പോലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവർക്ക് അഫു ചെയ്ത്, വിട്ടുവീഴ്ച ചെയ്ത്, വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി നമ്മൾ ജീവിക്കണം. അങ്ങനെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ സൃഷ്ടാവായ തമ്പുരാൻ നമുക്കും അവൻ വിട്ടുവീഴ്ച ചെയ്തു തരും. അവൻ്റെ വേദനാജനകമായിരിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് അവനും നമുക്കെന്ത് ചെയ്യും? അഫു ചെയ്യും, വിട്ടുവീഴ്ച നൽകുക ചെയ്യുന്നതാണ്. പാരിൽ നിനക്കുണ്ടോ ഹബീബേ സീറ്റ്, പോയി കഴിഞ്ഞാൽ തമ്പുരാനെ കാറ്റ്, ഒട്ടിക്കുവാനും അസാധ്യമാണപ്പാച്ച്, മുട്ടുന്നതും നിന്റായുസാണേ വാച്ച്. ഭൂമിയിൽ നമ്മൾ എന്തൊക്കെയോ പേരിലായിരുന്നു ജീവിച്ചത്. വളരെ ഉന്നതന്മാരായിരുന്നു, നേതാവായിരുന്നു, രാജാവായിരുന്നു, മന്ത്രിയായിരുന്നു, സ്ഥാനമാനങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളെ മുതലാളിയായിരുന്നു, ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ദാതാവായിരുന്നു. പക്ഷേ നിന്റെ ശ്വാസം നിലച്ചു പോയാൽ നിനക്കുള്ള ആ പേരുകളെല്ലാം പോയി. പിന്നെ പേരെന്താ? മയ്യത്ത് എന്ന പേരാ നിനക്കുള്ളത്. പാരിൽ നിനക്കുണ്ടോ ഹബീബേ സീറ്റ്, പോയി കഴിഞ്ഞാൽ തമ്പുരാനെ കാറ്റ്. നമ്മൾ ഇപ്പോൾ അഹങ്കാരം നടിച്ചുകൊണ്ട് ഞാനൊരു കില്ലാടിയാണ്, എനിക്ക് ആരോഗ്യമുണ്ട്, ആരെയും നാവുകൊണ്ട് അരിഞ്ഞു വീഴ്ത്താൻ പറ്റും, മെയ്വഴക്കം കൊണ്ട് അഭ്യാസം കൊണ്ട് അവരെ ആക്രമിച്ചു വീഴ്ത്താൻ പറ്റും, എനിക്കാരെയും പേടിക്കേണ്ടതില്ല, എനിക്കെല്ലാ കഴിവും ഉണ്ട് എന്ന് അഹങ്കരിച്ച് നടക്കുന്ന നമ്മൾ ഒരു നിമിഷം നമ്മൾ പുറത്തേക്ക് വിട്ട നമ്മളെ ശ്വാസം അകത്തേക്ക് വലിക്കാൻ വയ്യാതാവുമ്പോൾ ഹൃദയമിടിപ്പ് അവിടെ നിൽക്കും. ഹൃദയമിടിപ്പ് താളം തെറ്റും. ആ ഹൃദയം താളം തെറ്റിയാൽ, ശ്വാസോച്ഛ്വാസം കിട്ടാതിരുന്നാൽ, നമ്മൾ പിടഞ്ഞുകൊണ്ട് മരണപ്പെട്ടാൽ, ഈ ലോകത്തോട് വിട പറഞ്ഞാൽ എല്ലാ പ്രതാപങ്ങളും കഴിഞ്ഞു, എല്ലാ പേരും പ്രശസ്തിയും കഴിഞ്ഞു, എല്ലാ ഉന്നതമായ സ്ഥാനവും കഴിഞ്ഞു. ആ ശ്വാസം നിലച്ചതോടുകൂടി നിന്റെ എല്ലാ സാമർഥ്യവും അവിടെ നിന്നു. മനസ്സിലാക്കേണ്ട വരികളാണത് കേട്ടോ. മണിമന്ദിരം മറ്റുള്ളതും ഒരു പൂച്ച്, മൗത്തിന്റെ നേരം നല്ലതായാൽ ആച്ച്. വലിയ വലിയ മണിമന്ദിരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾക്കൊരു സ്റ്റാറ്റസാണ്, നല്ല പേരും പെരുമയുമൊക്കെയാണ്. പക്ഷേ മരണസമയം നല്ല രീതിയിലാണോ നമ്മൾ മരണപ്പെടുന്നത്? ഈ ലോകത്തോടുള്ള വിട പറച്ചിൽ എങ്ങനെയാണ്? നല്ല രീതിയിലാണോ എന്നാൽ അത് ആച്ച്, അത് നല്ലതാണ്. നല്ല സമയം, നല്ല രീതിയിൽ, നല്ല സ്ഥലത്ത് വെച്ച് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട്, സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട്, മുത്തനബിയെ കണ്ടുകൊണ്ട്, നല്ല സുസ്മേരവദനായി കുടുംബക്കാരടിച്ചു അടുത്ത് വെച്ചുകൊണ്ട് സമാധാനമായി ശാന്തിയോടെയാണ് ഈ ലോകത്തോടുള്ള വിട പറച്ചിൽ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടാണ് എങ്കിൽ അത് ആച്ച്, അത് നല്ലതാണ്. അതുമാണ് വിജയം. അപ്പോഴാണ് നമ്മൾ വിജയികളാകുക. അല്ലാതെ ഈ കാണുന്ന പുറമോടികളൊന്നും നമ്മുടെ മേന്മത്തരങ്ങളൊന്നും നമ്മൾ വലിയവരാണെന്ന് നമ്മൾ ആരും തന്നെ ഗൗനിക്കരുത്, കണക്കിലെടുക്കരുത്. എപ്പോഴാണ് നമ്മളുടെ മരണം നമുക്കാർക്കും ആർക്കും തന്നെ അറിയുകയില്ല. എവിടെ വെച്ചായിരിക്കും നമ്മുടെ മരണം നമുക്കാർക്കും തന്നെ അറിയുകയില്ല. എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ആർക്കെങ്കിലും വ്യക്തികൾക്ക്, സംഘടനകൾക്ക്, സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുണ്ടോ? നമ്മുടെ കയ്യിൽ അതിനുള്ള സ്വത്തുണ്ടെങ്കിൽ കൊടുത്തൊഴിവാക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഹിസാബിൽ അത് തൂങ്ങും. ഖബറിൽ സന്തോഷമായി നമ്മൾക്ക് കിടക്കാൻ കഴിയുകയില്ല. അള്ളാഹുവുമായിട്ടുള്ള കടമകൾ, അള്ളാഹുവിന് കൊടുക്കേണ്ട ഹക്കുകൾ അവൻ നമുക്ക് പൊരുത്തപ്പെട്ടു തരും. അടിമകളോട്, സംഘടനകളോട്, സ്ഥാപനങ്ങളോട് കൊടുക്കേണ്ട ധനം, സംഖ്യ, അമാനത്ത് സ്വത്തുക്കൾ തിരിച്ചു കൊടുക്കാത്ത കാലത്തോളം നീ എത്ര ദാനധർമ്മം ചെയ്യുന്നവനാണെങ്കിലും, നീ എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലും, നീ എല്ലാ റമദാനിലും നോമ്പ് പിടിക്കുന്നവനാണെങ്കിലും, നിസ്കാരം ഒന്നൊഴിയാതെ നിർവഹിക്കുന്നവനാണെങ്കിൽ പോലും ആ കടമ, ആ കടം നിന്റെ ചുമലിലായിരിക്കും എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വഅലാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ഞങ്ങളെ നീ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രശ്ന പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കാവലും കരുണയും നൽകണേ അല്ലാഹ്. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരുടെ രോഗങ്ങൾക്കൊക്കെ നീ ആജിലായ കാമിലായ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, സംഘടനാ നേതാക്കൾ, ഞങ്ങളെ സഹായിച്ചിട്ടുള്ളവർ, ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ ഉമ്മ ഉപ്പമാർ, അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാഹ്. സ്വർഗത്തിൽ ഒരു ഒരു വാതിൽ അവരുടെ ഖബറിലേക്ക് തുറന്നു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തിയ റബ്ബേ, വിവാഹപ്രായമെത്തിയ മക്കൾക്കും സഹോദരിമാർക്കും കുഫൂത്ത വധൂരന്മാരെ കണ്ടെത്തി നിക്കാഹ് നടത്തി കൊടുക്കാൻ തൗഫീഖ് നൽകണമേ തമ്പുരാനെ. വിവാഹം കഴിച്ച കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക് സ്വാലിഹീങ്ങളായ കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്.
മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്യാനുള്ള ഭാഗ്യവും അവസരവും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഈ ലോകത്തോട് ഇവിടെ പറയുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച പകലോ സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷപൂർവ്വം മരണപ്പെടാൻ ഞങ്ങൾക്ക് നീ അനുഗ്രഹം നൽകണേ. മരണം ഖൈറാവുന്ന സമയം മദീനയിലെത്തി മദീനയിൽ മരണപ്പെട്ട ജന്നത്തുൽ ബഖീഇൽ ഖബറടങ്ങാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലിഹി വസഹബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.